സ്ത്രീ പീഡനം കഥ ഇപ്പോൾ അങ്ങ് ചീഫ് സെക്രട്ടറി തലത്തിലേക്ക് വരെ എത്തിയിരിക്കുകയാണ്.
അതെ,
ഇത് ഏറെ നാളായി പരാതി ലഭിച്ചിട്ട് മുഖ്യമന്ത്രി അത്, അതായത് മുഖ്യമന്ത്രി കൊണ്ടുപോകുന്ന ആഭ്യന്തര വകുപ്പ് അത് താഴ്ത്തിവെച്ചു പറയുന്നത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് പൂഴ്ത്തി വെച്ചു എന്നൊക്കെയാണ് പറയുന്നത്.
സമാനമായ മറ്റ് സംഭവങ്ങളുമുണ്ട്, അത് ഞാൻ പിന്നാലെ പറയാം. അപ്പോൾ ഇത് വലിയ ഗുരുതരമായ സംഭവത്തിലേക്കല്ലേ കാര്യങ്ങൾ മാറുന്നത്?
അതെ, ഇതിപ്പോൾ കേരളം ഏതാണ്ടൊരു പീഡന പിടിയിൽ ആയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കൾ, MLA-മാർ, ഇങ്ങനെ പലരും പീഡനത്തിൻ്റെ ആശാന്മാരുമായിരിക്കുന്നു. പക്ഷേ ഈ ഉദ്യോഗസ്ഥർ പൊതുവേ ഇത് വിട്ടു നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം ഉദ്യോഗസ്ഥരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളായ ചീഫ് സെക്രട്ടറിക്കും ഇത്തരം ഒരു ആരോപണം എതിരെ ഉണ്ടായിരിക്കുന്നു. ഒരു ചാനൽ ഇന്നത് വളരെ വിശദമായി പറഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് ഞാനും ഇത് കേട്ട് ഞെട്ടിപ്പോയി. മറ്റ് പല ചാനലിലും പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഒരു ചാനലാണിത് പ്രധാനമായിട്ടും ഇതിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ ഇത് കേട്ടിട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഒരു ചീഫ് സെക്രട്ടറി തന്നെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ, ചീഫ് സെക്രട്ടറിയും DGP-ക്കാണ് നമ്മുടെ ഭരണ സംവിധാനത്തിൻ്റെ തലവന്മാർ. മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒന്നും അല്ല. ശരിക്ക് അഡ്മിനിസ്ട്രേഷൻ്റെ തലവന്മാരെന്ന് പറയുന്നത് ഇവരാണ്. ഇവരാണ് ഈ സർക്കാരിനെ നയിച്ചുകൊണ്ട് പോകേണ്ടത്. ഇപ്പം നമുക്കൊരു പരാതി ഉണ്ടെങ്കിൽ, നമ്മൾ ഒരു ഗവൺമെൻറ്റിനെതിരെ പരാതി ഉണ്ടെങ്കിൽ കേസ് കൊടുക്കേണ്ടത് മുഖ്യമന്ത്രിക്കെതിരെയല്ല, ചീഫ് സെക്രട്ടറിക്കെതിരെയാണ്, അല്ലേ?
അതെ,
അപ്പോൾ ആ വിധത്തിൽ ഏറ്റവും പരമോന്നത സ്ഥാനത്ത്, ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പവർ എന്ന് വേണമെങ്കിൽ പറയാം, ആ വിധത്തിൽ വരെ ഉന്നതമായൊരു സ്ഥാനത്താണ് ക്യാബിനറ്റിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയുന്ന ഒരു വ്യക്തി. പിന്നെ അതുപോലെ തന്നെ ആ സ്റ്റാറ്റസിൽ ഒരു ക്യാബിനറ്റ് റാങ്കുള്ള ഒരാളുടെ സ്റ്റാറ്റസിൽ പോകാൻ കഴിയുന്ന ഒരു വ്യക്തി ഒക്കെയാണ് ഈ ചീഫ് സെക്രട്ടറി എന്ന് പറയുന്നത്. അപ്പോൾ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസ് തന്നെ ഇങ്ങനെ മലീമസമാകുന്നെങ്കിൽ ഗുരുതരമായ വിഷയമാണ്. കേരളം മുഴുവൻ പീഡന പേടിയിലായോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. വീട്ടിൽ പേടിക്കേണ്ടിയിരിക്കുന്നു. കുട്ടികൾ വീട്ടിൽ പിന്നെ ബന്ധുക്കളാൽ പീഡിപ്പിക്കപ്പെടുന്നു. ചില വീടുകളിൽ അച്ഛനോ അപ്പൂപ്പനോ ഒക്കെ കൊച്ചു കുട്ടികളെ പീഡിപ്പിക്കുന്നു. ഇതെന്തൊരു കേരളമാണ് എന്ന് നമ്മൾ അതിശയിക്കേണ്ട ഒരു കാലത്തേക്കാണ് നമ്മൾ പോകുന്നതെന്ന് തോന്നുന്നു.
ഈ സമീപ സമയത്ത് ഓർക്കുന്നുണ്ടാവും, ഒരു സംവിധായകന് എതിരെ ഒരു സംവിധായിക പിന്നെ പരാതി കൊടുത്തിരുന്നു.
ആ, അതെ അതെ, ആ താഴ്ത്തി വയ്ക്കുക, പൂഴ്ത്തി വയ്ക്കുക.
അതും ഇതുപോലെ താഴ്ത്തി വെച്ചു.
അതായത് ഇഷ്ടമുള്ളത് എടുക്കുക, ഇഷ്ടമില്ലാത്തത് പിന്നെ പൊക്കിക്കൊണ്ടുവരിക. അതായത് പീഡനങ്ങൾ രണ്ട് തരത്തിലുണ്ട് എന്നുള്ളത് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. സ്ത്രീ പീഡനത്തിലെ പിന്നെ ഞങ്ങളുടെ ആളുകൾ പീഡിപ്പിച്ചാൽ അത് പൂ പോലത്തെ പീഡനവും, കോൺഗ്രസ്സുകാർ തീവ്ര പീഡനവും, അത് പൂ പോലത്തെ പീഡനവുമാണ്.
തീവ്ര പീഡനമല്ല.
അതേസമയം കോൺഗ്രസ്സുകാർ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ളവരൊക്കെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ അത് പാരക്കുറ്റി പോലത്തെ ക്രൂരമായ പീഡനവുമാണ് ഇന്ന് വരെ നമ്മുടെ സ്ത്രീകൾ വ്യാഖ്യാനിക്കുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പറയുമ്പം കേരളം എങ്ങോട്ടാണ് എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. പണ്ടേ കാനായി കുഞ്ഞിരാമൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ ഒന്നുകിൽ ഫ്രീ സെക്സ് അനുവദിക്കണം, അല്ലെങ്കിൽ എല്ലായിടത്തും മറ്റേ ഈ യൂറോപ്പിലൊക്കെ ചെയ്യുന്ന പീപ്പിംഗ് ഹോൾ ഷോ ഇങ്ങനെയൊക്കെ ഉള്ളത് നടത്തണം, ഇല്ലെങ്കിൽ വലിയ അപകടമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഈ മനസ്സിൽ ഇതിങ്ങനെ കയറിയിരിക്കുകയാണ്. ഇഷ്ടംപോലെ സാധനങ്ങൾ പിന്നെ നമ്മുടെ യൂട്യൂബ് വഴിയും മറ്റേ ചില സീക്രട്ട് സൈറ്റുകൾ വഴിയൊക്കെ ഇങ്ങനെ കാണാൻ ആളുകൾക്ക് അവസരം കിട്ടുന്നു.
സൈറ്റുകൾ വഴി
ഇഷ്ടംപോലെ അത്തരത്തിലുള്ള സന്ദർഭങ്ങൾ പലയിടത്തും കോളേജിലും പലയിടത്തും കിട്ടുന്നു, ചിലർക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഈ അടക്കി പിടിച്ചിരിക്കുന്നവൻ, മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞവനൊക്കെ എങ്ങനെയെങ്കിലും ഇത് പുറത്തെടുക്കണം. അപ്പോഴാണ് ഈ ഒളിഞ്ഞിരുന്നുകൊണ്ട് പിന്നെ കീഴ് ജീവനക്കാർ വന്നാൽ അവരെ കയറി പിടിക്കുക, രഹസ്യമായിട്ട് ഒരു ഡിസ്കഷന് വിളിച്ചു കഴിഞ്ഞാൽ അവിടെ ഫയൽ പിന്നെ മാറ്റി വെച്ചിട്ട് കയറി പിടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകുന്നത് ഇതുകൊണ്ടൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മളെ സംരക്ഷിക്കേണ്ട പോലീസ് ഓഫീസർമാർ, പോലീസ് സ്റ്റേഷനുകൾ ഒക്കെ പീഡനത്തിന് ഇരയാകുന്നു. ഇപ്പോൾ ഒരു പോലീസ് ഓഫീസർ പീഡിതയായി വന്ന ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അയാളെ സസ്പെൻഡ് ചെയ്തു പാലക്കാടോ അങ്ങോട്ട്. അപ്പം ഇങ്ങനെ ഏത് തലത്തിലാണ് ഇല്ലാത്തതെന്നാണ്. ഇപ്പം അധ്യാപകൻ കുട്ടിയെ പീഡിപ്പിക്കുന്നു. പല പുരുഷ അധ്യാപകർക്കും പിന്നെ വിമൻസ് കോളേജ് സ്കൂളുകളിൽ പഠിപ്പിക്കാൻ, സ്ത്രീകൾ കുട്ടികൾ മാത്രം, പെൺകുട്ടികൾ മാത്രമുള്ള സ്കൂളിൽ പഠിപ്പിക്കാൻ താല്പര്യമെന്നും പറഞ്ഞുകൊണ്ട് പലയിടത്തും പരാതികൾ പലരും പറയുന്നു. ഇങ്ങനെ നമ്മുടെ നാട് വൈകൃതത്തിൽ നിന്ന് വൈകൃതത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണോ എങ്കിൽ എനിക്ക് തോന്നുന്നത് കാനായി കുഞ്ഞിരാമൻ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നു. ഇവിടെ ഒന്നുകിൽ ഇതെല്ലാം കുറേ നാളത്തേക്ക് നിരോധിച്ച് വെച്ചിട്ട് ആളുകളോട് മര്യാദയ്ക്ക് നടക്കാൻ പറയുക, അതല്ലെങ്കിൽ അത് വലിയ പാടാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിലും എളുപ്പം കാനായിയുടെ മെത്തേഡാണ്, എല്ലാം ഓപ്പൺ ആക്കുക. പിന്നെ സെക്സിന് വേണ്ടവർക്ക് അതിനുള്ള പിന്നെ നൈറ്റ് ക്ലബ്ബുകളോ സൗകര്യങ്ങളോ ഒക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് അവിടെ വേണ്ട ഹെൽത്ത് പരിപാലനം. ഇപ്പോൾ ഭയങ്കര ഒരു പ്രശ്നം വന്നിരിക്കുന്ന എയ്ഡ്സാണ്. എനിക്ക് തോന്നുന്നത് ഇനി കല്യാണം നടത്തുമ്പം നിങ്ങൾ ജാതകമല്ല നോക്കേണ്ടത്, പയ്യൻ്റെയും പെണ്ണിൻ്റെയും എയ്ഡ്സ് ഫ്രീ സർട്ടിഫിക്കറ്റ് അവിടെ നമ്മുടെ എയ്ഡ്സ് സൊസൈറ്റി ഉണ്ടല്ലോ, അവർ നടത്തുന്നുണ്ട്. അവരുടെ AIDS certificate, AIDS free certificate, negative എന്നുള്ള സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചാലേ കല്യാണം കഴിച്ചു കൊടുക്കാവൂ എന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലെങ്കിൽ നിഷ്കളങ്കനായ ഒരു സ്ത്രീയോ പുരുഷനോ ഒക്കെ ചെന്ന് പെട്ടുപോകും. അവർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് ചിലപ്പം ഈ രോഗങ്ങൾ വരും. കേരളത്തിൽ വ്യാപകമാണെന്നാണ് ഇപ്പോൾ പറയുന്നത് എയ്ഡ്സ്. അപ്പോൾ ഈ വിധത്തിലേക്ക് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു.
ഈ ചീഫ് സെക്രട്ടറിയുടെ എതിരെ ഇങ്ങനെ ഒരു പരാതി വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതൊക്കെ അധികാരത്തിന്റെ ബലം ഉപയോഗിച്ചുകൊണ്ട് നടന്നിട്ടുള്ള ചില സംഭവങ്ങളാണ്.
ഇതെല്ലാം അങ്ങനെയാണല്ലോ, MLA ചെയ്യുന്നത്, മന്ത്രി ചെയ്യുന്നത്, ഇതെല്ലാം അധികാരത്തിൻ്റെ ബലം ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പം അധികാരത്തിൻ്റെ അകത്തളത്തിൽ നിൽക്കാനോ ഇരിക്കാനോ യാതൊരു യോഗ്യതയും ഇല്ലാത്തവരെ നമ്മൾ അവിടെ കയറ്റി വെക്കുന്നു എന്നുള്ളതല്ലേ മനസ്സിലാക്കേണ്ടത്. ഓരോ MLA-മാരുടെയൊക്കെ സംഭാഷണം വരെ നമ്മളിങ്ങനെ കാറ്റത്തോടി നടക്കുകയല്ലേ.
അതെ.
എനിക്ക് പേടിക്കണോ, എൻ്റെ അടുത്തേക്ക് വരാമോ, മഴയാണെങ്കിൽ കോട്ടിട്ട് വരാമോ, എനിക്ക് നിന്നെ കാണാതിരിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതൊന്നും അറിഞ്ഞിട്ടും ആ MLA-ക്കോ MLA-യുടെ പാർട്ടിക്കോ MLA-യുടെ മന്ത്രിക്കോ മന്ത്രിസഭയ്ക്കോ ഒന്നും ഒരു കുലുക്കോ ഇല്ല.
അതൊക്കെ ഇങ്ങനെ നടക്കുമെന്നുള്ളതാണ്.
പക്ഷേ ഈ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയത്തിൽ നടപടിയെടുത്ത മുഖ്യമന്ത്രിയുടെ ഓഫീസ് മറ്റു വിഷയങ്ങൾ അല്ലേ, ഒരു അമാന്തം
അതെ, സ്വന്തം പാർട്ടിക്കാരൻ്റെ, സ്വന്തം പാർട്ടിയിലെ MLA-മാരുടെ, ഇപ്പോൾ സ്വന്തം ക്യാബിനറ്റിൽ മുഖ്യമന്ത്രിയുടെ വലതുവശത്ത് തൊട്ട് ഇടതുവശത്തിരിക്കുന്ന ആളാണ് ഈ chief Secretary.
chief secretary.
Chief secretary കഴിഞ്ഞിട്ടേ പിന്നെ ബാക്കിയുള്ളവർക്ക് സ്ഥാനമുള്ളൂ. മുഖ്യമന്ത്രിയുടെ വലതുവശത്ത് രണ്ടാം മന്ത്രിയും ഇടതുവശത്ത് ചീഫ് സെക്രട്ടറിയുമാണ് ക്യാബിനറ്റ് കൂടുമ്പോൾ ഇരിക്കുന്നത്. അവിടെ ഇരുത്തി വേണം ഇനി ഇത്തരം തീരുമാനങ്ങൾ, സ്ത്രീ പീഡനം അടക്കമുള്ള വിഷയങ്ങളിൽ. ഇപ്പം അതിജീവിതയുടെ പ്രശ്നത്തിന് വീണ്ടും നമ്മൾ ഹയർ കോർട്ടിലേക്ക് പോകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. ആ തീരുമാനങ്ങളൊക്കെ എടുത്ത് നടപ്പിലാക്കേണ്ടത് ഈ ചീഫ് സെക്രട്ടറിയും ഈ പിന്നെ മന്ത്രിമാരും ഈ MLA-മാരും ഒക്കെ കൂടെ ചേർന്ന പിന്നെ ഭരണമാണ് അല്ലേ? അപ്പം ഇതൊക്കെ സംശുദ്ധമല്ലാത്തവർ ഇരുന്നാൽ ഇരുന്നിടം നാറും, യാതൊരു സംശയവുമില്ല. അവർക്ക് പിന്നെ മുഖം രക്ഷിക്കാനായിട്ട് അന്തിച്ചർച്ച കൊണ്ട് മാത്രം പറ്റില്ല. അന്തിച്ചർച്ചയ്ക്ക് നമുക്കിതൊക്കെ പറയാം, ഞങ്ങളുടെ പീഡനം മൃദുവും മറ്റേവൻ്റേത് കഠോരവുമാണെന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാം. അത് ജനം പക്ഷേ അത് പുച്ഛിച്ചാണ് തള്ളുന്നത്. ജനത്തിന് പിന്നെ എടുത്തടിച്ചാൽ സ്വന്തം TV ആണ് നശിച്ചു പോകുന്നതുകൊണ്ടാണ് ആളുകൾ വെറുതെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ അടിച്ചേനെ, നേരിട്ടാവുന്ന പറഞ്ഞിരുന്നെങ്കിൽ അടി കൊടുത്തന്നെ. ഇതിപ്പോൾ അടിച്ചാൽ പറ്റുന്നത് 10-30 ലക്ഷം രൂപയുടെ 10-30,000 രൂപയുടെ TV ആണ് നശിച്ചു പോകുന്നത് അല്ലേ? അതുകൊണ്ട് ആളുകൾ ഉണ്ടായിരിക്കുന്നതാണ്.
അല്ല, ഇവിടെ ഇപ്പൊ പ്രതിപക്ഷത്തിന് ശബ്ദം ഉയർത്താൻ കഴിയാത്ത സാഹചര്യവുമായി,
പ്രതിപക്ഷം ദുർബലമായി പോയി. പ്രതിപക്ഷത്തിൻ്റെ ശബ്ദം എന്ന് പറയുന്നത്
കാരണം അവരും സമാനമായ വെട്ടിൽപ്പെട്ട് നിൽക്കുകയല്ലേ,
വെട്ടിപ്പെട്ട് നിൽക്കുന്നത് മാത്രമല്ല, അവർക്ക് ഇതിനുള്ള ആളില്ല. ഇപ്പൊ ബൂത്തിൽ പോയി ഇരിക്കാൻ ആളില്ല, ബൂത്തിൽ പോയി പിന്നെ വീട്ടിൽ പോയി വോട്ടേഴ്സ് ലിസ്റ്റ് കൊടുക്കാൻ, വോട്ടേഴ്സ് സ്ലിപ്പ് കൊടുക്കാൻ ആളില്ല.
സ്ലിപ്പ് കൊടുക്കാൻ.
ഈ ഗതികേടിലാണ് നിൽക്കുന്നത്. പണം പിരിക്കാൻ ആളില്ല, ഉള്ള പണം തിന്നാനായിട്ട് ആളുണ്ട്. പോസ്റ്റർ ഒട്ടിക്കാൻ കൊടുത്താൽ അതിൻ്റെ പകുതി അവൻ ചായയും അല്ലെങ്കിൽ ചാരായം വാങ്ങിച്ച് കഴിച്ചിട്ട് ബാക്കിയിലാണ് പോസ്റ്റർ ഒട്ടിക്കുന്നത്. ഇങ്ങനെയാണ് പിന്നെ പ്രതിപക്ഷത്തിൻ്റെ അവസ്ഥ. ഇത് വല്ലാത്തൊരു ഗതികെട്ട അവസ്ഥയാണ്. നമ്മുടെ കുട്ടികളൊക്കെ ഇവിടുന്ന് നാട് വിട്ട് ഓടുകയില്ലേ?
അല്ല, പ്രതിപക്ഷത്തിന് ഇങ്ങനെ ഒരു അവസ്ഥയായതുകൊണ്ടാണ് ഈ അധികാരത്തിന്റെ ഇടനാഴിയിൽ ഇത്തരത്തിലുള്ള പീഡനങ്ങൾ നടന്നപ്പോൾ അതിന് നിശബ്ദത പാലിക്കേണ്ടി വരുന്നത്.
അതെ, അല്ലെങ്കിൽ ഒരു VS Achuthanandan എന്ന പ്രതിപക്ഷ നേതാവ് ഇവിടെ ഉണ്ടെങ്കിൽ ആരെങ്കിലും ഇത് നടത്തുമോ? നടത്തിയാൽ അവിടെ പോയി ഇരിക്കും അദ്ദേഹം. നാട് മുഴുവൻ നടന്ന അദ്ദേഹം പ്രശ്നമുണ്ടാക്കും. DGP മുതൽ പോലീസ് സ്റ്റേഷൻ വരെയുള്ള എല്ലാ പോലീസ് ഓഫീസർമാരുടെയും എല്ലാ ആസ്ഥാനത്തും കയറി ഇറങ്ങി അദ്ദേഹം വിപ്ലവം ഉണ്ടായിക്കളയും. ഇരുന്നു പോരുത് ഇവിടെ, അകത്താക്കണം ഇപ്പൊ എന്ന് പറയും. എന്നിട്ട് സ്വമേധ കൊണ്ട കേസും കൊടുക്കും, ഹൈക്കോടതി കൊണ്ട് കൊടുക്കും, അവിടെ നിന്നില്ലെങ്കിൽ സുപ്രീം കോടതി കൊണ്ട് കൊടുക്കും. ഇന്ത്യയിൽ അഴിമതിക്കെതിരെ ശിക്ഷണ നടപടി സ്വീകരിക്കേണ്ടി വന്ന, ശിക്ഷയ്ക്ക് ജയിലിൽ പോകേണ്ടി വന്ന രണ്ട് വ്യക്തികളിൽ ഒരാളാണ് R Balakrishna Pillai.
അതെ,
ഒന്ന് നമ്മുടെ ലാലു പ്രസാദ് യാദവാണ്. ആ ഒരാള് എങ്ങനെ പോയി എന്നുള്ളത് ഈ ഒരു വ്യക്തി, ഈ ഒരു VS എന്ന് പറഞ്ഞൊരു വ്യക്തി ഇവിടെ ജീവിച്ചിരുന്നുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഉണ്ടാവില്ലായിരുന്നു. അതാണ് പ്രതിപക്ഷ നേതാവ്.
19 വർഷവും ഏതാണ്ട് മാസങ്ങളും പ്രതിപക്ഷ നേതാവായിട്ടിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് 5 വർഷമേ ഇരുന്നുള്ളൂ. പക്ഷേ പ്രതിപക്ഷ നേതാവായിട്ട് ഏതാണ്ട് 20 വർഷമായിരുന്നു. ആ കാലഘട്ടങ്ങളാണ് കേരളത്തിൻ്റെ സുവർണകാലം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഭരണകക്ഷിയെ ഒരു തെറ്റിനും അവസരം ചെയ്ത് ജനങ്ങളുടെ മേൽ കുതിര കയറാൻ അവസരം കൊടുക്കുന്നതിന് മുമ്പേ അദ്ദേഹം ചാടി വീഴും. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഭരണകക്ഷിയുടെ പിന്നെ ഒരു ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്നത് പ്രതിപക്ഷമാണ്. അവരതിര് കിടക്കുമ്പോൾ നിൽക്കവിടെ എന്ന് പറയാൻ കഴിയുന്ന പ്രതിപക്ഷമില്ലെങ്കിൽ നാട് പോയി, നാട് നശിച്ചു. അപ്പം അതിൻ്റെ ലക്ഷണമാണ് ഈ ചീഫ് സെക്രട്ടറി വിവാദം പോലുള്ള വിവാദങ്ങൾ വന്നിട്ടും അതെല്ലാം ഇനി അതിനൊക്കെ ഇനി ഗവൺമെൻറ് മറുപടി പറഞ്ഞേ ഒക്കുള്ളൂ. മുഖ്യമന്ത്രി പറയുന്നു സ്ത്രീ പീഡകരാണ് കോൺഗ്രസിൽ ഉള്ളത് മുഴുവനെന്ന്. അപ്പം ഇപ്പം സ്വന്തം പാർട്ടിയിലുള്ളവരെയോ അല്ലെങ്കിൽ സ്വന്തം സെക്രട്ടേറിയറ്റിൽ തൻ്റെ ഓഫീസിൻ്റെ തൊട്ടടുത്തിരിക്കുന്നവരെയോ ക്യാബിനറ്റിൽ തൻ്റെ തൊട്ടരികിൽ വന്നിരിക്കുന്ന ആളിനെയൊക്കെ അങ്ങനെയുള്ള ആരോപണമുണ്ടെങ്കിൽ അദ്ദേഹം അവരെ കളങ്കിതരായി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ കളങ്കമില്ലെന്ന് തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് വരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.